നമ്മളെ ഇന്നത്തെ വീഡിയോ കൽപ്പറ്റ ചന്ദ്രഗിരി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു.
24 ചാനലിൻ്റെ ആഭിമുഖ്യത്തിൽ
എൻ്റെ കുടുംബം വയനാടിനൊപ്പം എന്നുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഇവിടെ ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ.
പിന്നെ ഇത് എൻ്റെ ഫ്രണ്ടാണ്. ഇവളും വയനാട്ടിൽ തന്നെയാണ്. പക്ഷെ ഇവൾ വയനാട് മേപ്പാടിയാണ്. അപ്പോൾ നമ്മൾ നേരിട്ട് ഇവളെ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ ഫോണിലൂടെ ആയിട്ടുള്ള ബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നേരിട്ട് കണ്ടു.
അപ്പൊ ഇനി നമ്മൾ വേദിയിലേക്ക് വിളിക്കുന്ന സന്ധ്യ ലെനിൻ. നിങ്ങൾക്കറിയുന്നത് പോലെ ഈ ഉരുൾപൊട്ടലിൽ സന്ധ്യയ്ക്ക് ഹസ്ബൻഡിനെ നഷ്ടപ്പെട്ടു. ഈ 3 മക്കളുണ്ട്. ഈ ഒരു സ്റ്റോറി നമ്മൾ സംപ്രേഷണം ചെയ്തിരുന്നു 24-ലൂടെ. ഏറ്റവും കൂടുതൽ ജനങ്ങൾ കണ്ട ഒരു വാർത്തയായിരുന്നു അത്. എന്നായിരുന്നു, എപ്പോഴായിരുന്നു സംഭവം? അന്ന് മരിച്ചത്?
1:30 വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
നിങ്ങളുടെ വീട് എവിടെ എക്സാക്ട്?
തെന്മല.
മലയിലായിരുന്നു. ഈ രണ്ടാമത്തെ പൊട്ടലിലാണോ പ്രശ്നം ഉണ്ടായത് അതോ ആദ്യത്തേലായിരുന്നു?
ആദ്യത്തെ.
ആദ്യത്തേലാണ്. അപ്പൊ ഈ മക്കളൊക്കെ പഠിക്കാണോ ഇപ്പോ?
വലിയ മോൾ 9-ാം ക്ലാസ്, രണ്ടാമത്തെ പോയി.
ആ, വീട് പോയോ? വീട് പോയോ? വീടെല്ലാം പോയി. ഇപ്പൊ ജീവിക്കാൻ മാർഗമില്ല. അപ്പൊ നമ്മൾ ഈ കുട്ടികളെ ഇപ്പൊ എവിടെ സ്കൂളിലൊക്കെ അയക്കുന്നത്?
മേപ്പാടി സ്കൂൾ.
ആ, തീർച്ചയായിട്ടും. അപ്പൊ താങ്കൾ വിഷമിക്കണ്ട. ഇദ്ദേഹത്തിന്റെ കാര്യം നമ്മുടെ ലിസ്റ്റിൽ ഇപ്പോൾ നമ്മൾ പെടുത്തിയിട്ടില്ല. പക്ഷെ ഇദ്ദേഹത്തിന് തൽക്കാലം കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി 1 ലക്ഷം രൂപ 24 കണക്ട് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കും. ഇപ്പോഴാണ് നമ്മളത് അറിയുന്നത്. മറ്റ് സഹായങ്ങൾ ഇദ്ദേഹത്തിന് നമ്മൾ എത്തിച്ചു കൊടുക്കും. താങ്കൾ വിഷമിക്കണ്ട, താങ്കൾക്കൊപ്പം ഞങ്ങളുണ്ട്. മക്കളെ വിഷമിക്കണ്ട കേട്ടോ. എന്താ പേര്?
മീ.
മോളുടെ പേരെന്താ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് മോള്? ആ, മോള് വിഷമിക്കണ്ട, മോളുടെ പഠിത്തമൊക്കെ ഞങ്ങൾ ഏറ്റെടുക്കും കേട്ടോ. കഥ എഴുതിയാണ്, കഥ എഴുതി കാശുണ്ടാക്കല്ലോ.
സാറ് പറഞ്ഞു ഉരുൾപൊട്ടലിനെ കുറിച്ച് കഥ
ആ, അതോ ആ കഥയെഴുത്തുകാരിയാണ് ഇതല്ലേ? Okay okay. അപ്പൊ ഇയാളെ കഥയൊക്കെ എഴുതും. അപ്പൊ ഈ മിടുക്കി കുട്ടികളെ നമ്മൾ അവരുടെ വിദ്യാഭ്യാസം നമ്മൾ ഏറ്റെടുക്കും. അതുകൂടാതെ വേണ്ട സാമ്പത്തിക ചെലവ് വരുമ്പോൾ നമുക്കത് നോക്കാം. ഓക്കെ, വിഷമിക്കണ്ട കേട്ടോ. നമ്മൾ മരണത്തെ ഒന്നും നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റത്തില്ല, പക്ഷെ നമ്മൾ ജീവിച്ചേ പറ്റൂ.
സാർ, ഈ കുട്ടിയാണ് ഇവിടെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നതിന് മുന്നേ ആ ചൂരൽമലയിലെ സ്കൂളിൽ, അല്ല വെള്ളാർമല സ്കൂളിൽ ഒരു പ്രവചനം നടത്തുകയും അത് കഥയിൽ എഴുതുകയും ചെയ്തു. നമ്മൾ അലക്സ് അത് സ്റ്റോറി ചെയ്തു.
നമ്മളെ യഥാർത്ഥത്തിൽ ഈ മോള് ഒരു കഥ എഴുതിയിട്ടുണ്ട്. ഈ വെള്ളാർമല സ്കൂളിലാണ് ഇവിടെ പഠിക്കുന്നത്. ഇവിടെ എഴുതിയ കഥയിൽ ഒന്ന് രണ്ട് പരാമർശങ്ങളുണ്ടായിരുന്നു. പിന്നീട് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു പ്രവചനമായിരുന്നു ഇവളുടെ കഥയിലെ ആ വരികൾ. നമ്മൾ നടുങ്ങിപ്പോയി, ഒരു കുട്ടി മനസ്സിൽ ഇതൊക്കെ ഉണ്ടാകുമോ? അവള് പറയും ആ വരികൾ എന്തായിരുന്നു അവൾ നേരത്തെ കുറിച്ചു വെച്ചത്. എന്നാൽ വെള്ളാർമല ഈ ഇവള് കുറിച്ചു വെച്ചതിന് ശേഷം ഒരു ഉരുൾ വന്ന് ഈ വെള്ളാർമല സ്കൂളിനെ തന്നെ വിഴുങ്ങി എന്നതാണ് പിൽക്കാല ചരിത്രം നമ്മൾ കണ്ടത്. ലോകമെമ്പാടുമുള്ള നമ്മുടെ പ്രേക്ഷകർ നടുങ്ങിപ്പോയ ഒരു സംഭവമാണ് ഇവളുടെ വാക്കുകൾ. മോളെന്താ എഴുതിയത്?
കൈറ്റിന്റെ കഥ എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതിയതാ. അപ്പം മനസ്സിൽ തോന്നി
മോൾ എഴുതിയ രണ്ട് വരികളുണ്ടല്ലോ, ഞാനൊക്കെ തകർന്നു പോയ രണ്ട് വരികളത്.
എല്ലാവരും ഇവിടെ വിട്ടു പോയിക്കോളൂ, നടുങ്ങില്ല പറഞ്ഞത്. ഇതോർത്തിട്ട്
വരുമല്ലോ. രാമോള് അതിന് ഒരുപാട് വിഷമം വരുന്നുണ്ടോ അത് പറയുമ്പോൾ? എന്തായാലും അത് നമ്മൾ ടെലികാസ്റ്റ് ചെയ്തതുമാണ് നമ്മളത്.
കാരണം അവളെന്നൊരു ഭാവനയിൽ നിന്ന് എഴുതിയതാണ്. പക്ഷേ അത് അതിന്റെ പൂർണ്ണ ശക്തിയിൽ ഫലിച്ചു. ഒരുപാട് മനുഷ്യർ മരിച്ചു. അവളുടെ അച്ഛനും അവൾക്ക് നഷ്ടപ്പെട്ടു. അവൾ എഴുതിയ കഥയും അതൊക്കെ അവൾ മുൻകൂട്ടി കണ്ടതുപോലെയായിരുന്നു.
സാർ, സന്ധ്യ ചേച്ചി പ്രണയിച്ച് വിവാഹം കഴിച്ച് വയനാട്ടിലെത്തിയ ആളാണ്, പത്തനംതിട്ടക്കാരിയാണ്. അപ്പം ലെനിൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഹസ്ബൻഡ് അതവർക്ക് വളരെ ജീവനായിരുന്നു. ഞങ്ങൾ ശരിക്കും അവരുടെ വീട്ടിലെത്തുന്നത് അവരുടെ കയ്യിൽ കഴിഞ്ഞ ദിവസം ലെനിൻ ചേട്ടൻ്റെ ഒരു പച്ച കുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ലെനിൻ ചേട്ടൻ ഒരുപാട് ഈ ടാറ്റു ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. ആ ചേച്ചി തന്നെ പറയും ശരിക്കും എന്താണ് കഥ എന്നുള്ളത്.
ടാറ്റു ഒത്തിരി ഇഷ്ടമായിരുന്നു. 5-6 ടാറ്റു ഉണ്ടായിരുന്നു ദേഹത്ത്. അപ്പോൾ എനിക്ക് എപ്പോഴും കണ്ടോണ്ടിരിക്കണം, ഇങ്ങനെ വിട്ടുപിരിഞ്ഞ് നിന്നിട്ടില്ല. ഇപ്പോൾ ഇനി ഒരിക്കലും കാണാൻ പറ്റാത്ത ദൂരത്തേക്ക് പോയി, അതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം എനിക്ക് നോക്കുമ്പം എന്നെ നോക്കി ചിരിക്കുന്ന പോലെ തോന്നാണ്. അങ്ങനെ ഞാൻ ബത്തേരിയിലുള്ള മനോജ് എന്ന് പറഞ്ഞ ചേട്ടനെ, ലെനിയുടെ ഫ്രണ്ടാണ്, അങ്ങനെ ഞാൻ ചേട്ടനെ വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്തു തരാൻ പറഞ്ഞു. ചേട്ടൻ ഫ്രീ ആയിട്ട് ചെയ്തു തന്നു. ഇപ്പം എനിക്ക് മക്കൾക്കൊക്കെ നോക്കുമ്പോൾ ഞങ്ങളെ നോക്കി ചിരിക്കുന്ന ഒരു ഫീല് വരും.
നിങ്ങളിപ്പോ അത്യാവശ്യമായിട്ട് ഇപ്പൊ എന്താ വേണ്ടത്? വീടാണോ?
ഇല്ല, ഇടവണ്ണൂരുള്ള ഒരാൾ സ്ഥലം തരാമെന്ന് പറഞ്ഞു. പക്ഷേ അയാളുടെ സമീപനം സ്ഥലം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മക്കളെയും കൊണ്ട് സുരക്ഷിതമായിട്ട് അവിടെ ജീവിക്കാൻ പറ്റൂല. അപ്പം ഞാൻ ആ തന്ന സ്ഥലം വേണ്ടാന്ന് പറഞ്ഞു. കാരണം എനിക്ക് സ്ഥലം ഇല്ലെങ്കിലും പെൺകുഞ്ഞുങ്ങളായതുകൊണ്ട് സേഫായിട്ടിരിക്കാനും സമാധാനത്തോടെ ഇരിക്കാനും എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ആ സന്തോഷപൂർവ്വം നിരസിച്ചു.
ഇദ്ദേഹത്തിന് എന്തായാലും സംസ്ഥാന സർക്കാർ ഈ ഭാഗത്ത് 2 ടൗൺഷിപ്പുകൾ കൊണ്ടുവരും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഈ 2 ടൗൺഷിപ്പുകളിൽ ഇവർക്കൊരു വീട് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ ആ വീട് 24 വെച്ചു കൊടുക്കും. ഞങ്ങൾ വിഷമിക്കാതെ പോവുക, ഞങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും ഈ ഇരിക്കുന്ന ജനാവലി മുഴുവൻ.
എനിക്കിനി വയനാട് ജില്ലയിൽ ചൂരൽമലയിൽ നിന്നല്ല, വയനാട് ജില്ലയിലേ നിൽക്കാൻ താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ മൂത്ത മോളെ എൻ്റെ കൈപ്പിടിയിൽ നിന്നും പറിച്ചു കൊണ്ടുപോയതാണ്. 22 വയസ്സായിരുന്നു. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാണ്. അതുകൊണ്ട് ഈ മണ്ണിൽ അവൾ.
അപ്പോ നമ്മൾ ഓണസദ്യ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഈ വിഷമതകൾക്കപ്പുറം നമ്മളെ മഹാബലിയൊക്കെ നമ്മുടെ വലിയ സങ്കല്പമല്ലേ, നമുക്ക് തിരുവോണമൊക്കെ ആഘോഷിക്കാൻ നമ്മൾ പോവാണ്. അപ്പോൾ ഓണസദ്യ ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. നല്ല അടിപൊളി സദ്യയാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടാണ് ബാക്കിയുള്ള പരിപാടി.
നീ അറിഞ്ഞോ? എല്ലാം അറിയുന്നവൻ ജഗൻ. നീ പോ, ഒരു കുപ്പിയുടെ വാ പൊട്ടിച്ചടി തുടങ്ങ. എണ്ണം വെച്ചോ, നാലാമത്തെ ബൈക്കിൽ ലൈഫ് ജ്യൂസ് വീഴുമ്പോഴേക്കും ഞാൻ എത്തിയിരിക്കും. തമ്പി, ഇത് ന്യൂ കാറ്, ഇത് ഞാൻ ചവിട്ടും. ശംഭോ മഹാദേവ.
നല്ല കൈയടി. ലാപ്ടോപ്പ് കൊടുക്കുന്നതായിരിക്കും. പിടിക്കാൻ പിടിക്കണം. ഓക്കെ, ലാപ്ടോപ്പ് എത്തിച്ചേരും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തൊക്കെയായിരുന്നു. ഈ ഫോട്ടോസിൽ ആഡ് ചെയ്യുന്നതാണ്. ചിലപ്പോൾ ഇതിന് വേണ്ടി കമൻറ്റൊക്കെ വരും, നിങ്ങൾ അടിച്ചു പൊളിക്കാൻ പോയതാണെന്നും ചിരിച്ച് കളിച്ച് രസിച്ച് എന്നൊക്കെയുള്ള കമൻറ്റ് വരും. കാരണം ഇതിന് മുമ്പുള്ള വീഡിയോയിൽ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
ഇവർ മാത്രമല്ല കണ്ടുമുട്ടിയത്, ഒരുപാട് ആൾക്കാരെ കണ്ടുമുട്ടി. പക്ഷെ അവരായിട്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു.